കോഫി എന്ന തമിഴ് സിനിമ ഇപ്പോൾ ആഹ തമിഴിലൂടെ സ്ട്രീം ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 27-ാം തീയതി മുതലാണ്. ഇതിനകത്ത് മെയിനായിട്ടൊരു വുമൺ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് കാണുന്നത്. ഇനയ അഭിനയിച്ചിട്ടുണ്ട്. അതായത് സത്യ എന്ന ക്യാരക്ടർ പോലീസ് ആകണമെന്ന ആഗ്രഹവുമായിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. ചെറുപ്പത്തിലെ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ടു. ഒരു അനിയനുണ്ട്. അനിയന് ജോലി കിട്ടുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ തുടക്കം മുതൽ ഈ അനിയൻ ചേച്ചി തമ്മിലുള്ള ബന്ധം കാണിച്ചിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ആദ്യത്തെ ഒരു 20 മിനിറ്റ് ഒരു ഫീൽ ഗുഡ് ഫിലിം പോലെയാണ് പോകുന്നത്. പിന്നെ ഒരു ക്രൈം ത്രില്ലർ മൂഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ സിനിമ കണ്ടു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം. ഈ അനിയനൊരു IT കമ്പനിയിൽ ജോലി കിട്ടുന്നു. ഒരു മാസം ചെന്നൈയിൽ ഉണ്ടാവും. അതിനുശേഷം ബാംഗ്ലൂർക്ക് പോകേണ്ട ഒരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഹ്യൂമൻ ട്രാഫിക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ പടം പോകുന്നത്. അപ്പോ സസ്പെൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില സസ്പെൻസ് സമ്മാനിക്കുന്ന നിമിഷങ്ങൾ മാത്രമാണ് ഈ സിനിമയിലുള്ളത്. ഇപ്പൊ നമുക്കിപ്പോ ത്രില്ലടിച്ച് കാണാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഓക്കെ ഫീലിംഗിൽ ഇങ്ങനെ കണ്ടുപോകാന്നല്ലാണ്ട് വലിയ കാര്യമായിട്ട് നമ്മളൊന്ന് ത്രില്ലടിപ്പിക്കാനോ ഒന്നും ഈ പടത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇത്തരത്തിലുള്ള ധാരാളം പടങ്ങൾ കണ്ടിട്ടുണ്ട്, നേരത്തെ മുന്നേ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് നമുക്ക് ഏകദേശം അറിയാം. പ്രത്യേകിച്ചൊരു ഓ ഫാക്ടർ ഒന്നും തരാനില്ല. ഒന്ന് രണ്ട് സസ്പെൻസ് ത്രില്ലർ രംഗങ്ങളുണ്ടെന്ന് മാത്രം നമുക്ക് മൊത്തമായിട്ട് പറയാം. ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഒരു തണുത്ത വില്ലനാണ്. വില്ലൻ വലിയൊരു സുഖമൊന്നും ഇല്ല, ഒരു തണുത്ത വില്ലനാണ്. പിന്നെ ലാസ്റ്റുള്ള ഒരു ഫൈറ്റ് സീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ആ ഒരു ലേഡി ക്യാരക്ടറിന്റെ ആ ഒരു ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. BGM സോങ്ങും ഒക്കെ അത്ര നന്നായിട്ട് തോന്നിയില്ല. BGM ഒക്കെ വരികയാണെങ്കിൽ ആ സമയത്തൊന്നും സിനിമ അത്ര നന്നായിട്ട് തോന്നിയില്ല. ജസ്റ്റ് ഒരു ആവറേജ് മൂവിയാണ് എന്ന് പറയാം.
இது என் பொண்ணு.
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ആഹാ തമിഴിൽ ഇപ്പോൾ സ്ട്രീം ചെയ്യുന്നുണ്ട്. അടുത്തൊരു സിനിമയാണ് 2019 ഇറങ്ങിയ ജോക്കർ എന്ന സിനിമയെ കുറിച്ചാണ്. ഈ സിനിമയുടെ രണ്ടാം ഭാഗം മ്യൂസിക്കൽ സൈക്കോളജിക്കൽ ത്രില്ലർ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പലരും റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ സിനിമയുടെ നാലിലൊന്ന് പോലും ഇല്ല ഈ സിനിമ എന്ന് പറഞ്ഞ റിവ്യൂ കണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ സിനിമ ഞാൻ ഒന്നുകൂടെ കണ്ടു നോക്കിയതാണ്. അപ്പൊ ആ സിനിമയെ കുറിച്ച് ഒന്നുകൂടെ പറയാന്ന് കരുതി. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാവുന്ന ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ് ജോക്കർ. 2019 ഇറങ്ങിയ സിനിമയാണിത്. ഈ സിനിമ ഡയറക്ട് ചെയ്തത് ടോഡ് ഫിലിക്സ് ആണ്. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് ജോക്കിൻ ഫോണിക്സ് എന്ന് പറഞ്ഞ മെയിൻ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന്റെ ആക്ടിംഗ് ആണ് ഈ സിനിമയിൽ എടുത്തു പറയേണ്ടത്. ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാണിത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ആ ഒരു നോട്ടം, സംഭാഷണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജോക്കറിന്റെ ആ ഒരു ജോക്കറിനെ പോലെ, അതായത് അദ്ദേഹത്തിന് നേരിടുന്ന ഓരോ അവസ്ഥകൾ, ഓരോ ഇമോഷണൽ രംഗങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പോകുന്ന ഓരോ അവസ്ഥകളാണെങ്കിലും ഒക്കെ വളരെ പക്വമായിട്ട് ആ ഒരു ശരീരത്തിൽ, ആ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജോലി എന്ന് പറഞ്ഞൊരു ജോക്കറാണ്. ഒരു ഹോട്ടലിന് മുന്നിൽ അതിലൂടെ പോകുന്ന ആൾക്കാരെ ആകർഷിച്ച് അങ്ങോട്ട് കയറ്റാൻ വേണ്ടി നിർത്തുന്ന ഒരു ജോക്കറായിട്ടാണ്. മുഖത്തൊക്കെ ചായം തേച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ട്, ന്യൂറോളജിക്കൽ ആയിട്ടുള്ളൊരു അസുഖമുണ്ട്.
അത് നമ്മൾ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ മൂവി ആയിട്ടാണ് കാണുന്നത്. അദ്ദേഹം ശരിക്കും പറഞ്ഞൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. നമുക്ക് ചില സമയത്ത് ഈ സിനിമ കാണുമ്പോൾ ഒരു പോസിറ്റീവ് സൈഡ് അദ്ദേഹത്തിന് നമുക്ക് അറിയാതെ തോന്നിപ്പോകുന്ന രംഗങ്ങളുണ്ട്. കുറെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളും ആ കാലഘട്ടത്തിൽ 1980 80 81 കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളായിട്ടാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ആ സമയത്ത് TV ഒക്കെ ഇറങ്ങിയ കാലഘട്ടമാണ്. അമേരിക്കയിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് റിച്ച് വേഴ്സസ് പുവർ എന്നുള്ള സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ കുറച്ച് കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരു 2-3 പേരെ ട്രെയിനിൽ വെച്ച് കൊല്ലേണ്ടി വരുന്നു. അപ്പൊ അതിനുശേഷം അദ്ദേഹം നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളും ചെറുപ്പത്തിൽ കുറെ കഷ്ടതകൾ നിറഞ്ഞ ബാല്യം, ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ മാനസികാവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ നമ്മൾ പറയുന്നുണ്ട്. സൈക്കോകളൊക്കെ അവരുടെ ഒരു കുട്ടിക്കാലം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കഷ്ടതകൾ നിറഞ്ഞ സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഈ സിനിമയിലൂടെയും മനസ്സിലാകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സിനിമയിലൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും. തീർച്ചയായിട്ടും നിങ്ങളെ പിടിച്ചിരുത്തി ഒരു പ്രാവശ്യം വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമ തന്നെയാണ് ഈ ഒരു ജോക്കർ എന്നുള്ളത്. ഇത് IMDb rating 8.4 out of 10 ആണ്. 2 മണിക്കൂർ എന്തേ ഉള്ളൂ സിനിമ. പക്ഷേ ആ 2 മണിക്കൂർ നേരം നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഈ സിനിമയിൽ ലയിച്ചിരിക്കാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ, അദ്ദേഹത്തിനൊരു അമ്മയുണ്ട്, അമ്മയോട് നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ആ പടം നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമുക്കൊരു മസ്റ്റ് വാച്ച് മൂവി എന്ന് തന്നെ പറയാം. ഇപ്പൊ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ അത് അവൈലബിൾ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹിന്ദിയിൽ അവൈലബിൾ ആണ്, സബ് ടൈറ്റിൽ ഇംഗ്ലീഷിലുണ്ട്. അപ്പൊ ഈ 2 സിനിമകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. Thank you for watching. നമ്മുടെ സിനിമകൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടി ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.